പ്രണവിന് പിന്നാലെ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാലും സിനിമയിലേക്ക്. ജൂഡ് ആന്റണി ചിത്രത്തിൽ നായികയായിട്ടാണ് അരങ്ങേറ്റം.
സിനിമാ ജീവിതത്തിലെ എന്റെ മഹാസുഹൃതങ്ങളിലൊന്നായി ഞാൻ കരുതുന്നത്. ഇതൊക്കെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെ മകൻ പ്രണവിന് പിന്നാലെ മകൾ വിസ്മയ മോഹൻലാൽ മലയാള സിനിമയിലേക്ക്. ഒപ്പം ആന്റണി പെരുമ്പാവൂരിന്റെ മകനും. തുടക്കത്തിന് പോസ്റ്റർ ഇറക്കി ജൂഡ് ആന്റണി. ഇനി മകളുടെ ഊഴമാണ്. മലയാള സിനിമയ്ക്ക് പുത്തൻ നായിക. സോഷ്യൽ മീഡിയ വിസ്മയയെ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രണവിനെ അവന്റെ പാടിന് വിട്ടോ? നിരവധി ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. മുൻപ് ലാലേട്ടന്റെ മകൻ അപ്പു സിനിമയിലേക്ക് വന്നപ്പോൾ ഇതിനേക്കാൾ വലിയ വരവേൽപ്പായിരുന്നു. ആദ്യ സിനിമയാകട്ടെ ഹിറ്റടിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടങ്ങോട്ട് ലാലേട്ടൻ ഉദ്ദേശിച്ച പോലെ പ്രണവ് വന്നിട്ടില്ല. യാത്രയോടുള്ള ഇഷ്ടം സിനിമയോടില്ല. അത് പലതവണ ലാലേട്ടൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനി മകൾ വിസ്മയ മലയാള സിനിമയിൽ സ്ഥാനം പിടിക്കുമോ എന്ന് കണ്ടറിയാം. പല താരങ്ങളുടെയും മക്കൾ സിനിമയിലുണ്ട്. എന്നാൽ അത്ര എളുപ്പമല്ല പിടിച്ചു നിൽക്കൽ. നല്ലവണ്ണം കഷ്ടപ്പെടണം. അതിന് ഒറ്റ ഉദാഹരണം ദുൽഖർ സൽമാൻ. എന്തായാലും തുടക്കത്തിന് കട്ട വെയിറ്റിംഗാണ് ആരാധകർ. ആശീർവാദ് സിനിമാസിന്റെ 37-ാമത്തെ ചിത്രമാണ്. മാസ് ആക്ഷൻ മൂഡിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. മാർഷൽ ആർട്സ് പഠിച്ചിട്ടുള്ള ആളാണ് വിസ്മയ എന്നതും ഈ റിപ്പോർട്ടുകൾ ശക്തമാക്കുന്നു. നേരത്തെ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമയിൽ വിസ്മയ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും പ്രണവിനെ പോലെ ആവില്ല വിസ്മയ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.